നമസ്കാരം. ഒക്ടോബർ 7-ന് ആരംഭിച്ച israel hamas യുദ്ധത്തിന് അന്ത്യമാകുന്നുവെന്ന് സൂചന. hamas ഭീകരരെ തീർത്ത് മുന്നോട്ടു പോകുന്ന israel ഏകദേശം വിജയത്തിലെത്തി എന്ന് വേണം പറയാൻ. ഗസയിൽ സമാധാനമെത്തിയേക്കും എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഗസയിൽ വെടിനിർത്തലിന് വഴിയൊരുക്കി israel ബന്ദികളെ വിട്ടയക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ച വിജയത്തിലേക്ക്. അമേരിക്കൻ നിർദ്ദേശങ്ങൾ hamas അംഗീകരിച്ചിട്ടുണ്ട്. കരാർ ഒപ്പിടും മുൻപേ സ്ഥിരം വെടിനിർത്തലിന് israel സമ്മതിക്കണമെന്ന സുപ്രധാന ആവശ്യം ഒഴിവാക്കാനും hamas സമ്മതിച്ചിട്ടുണ്ട്. ഇതാണ് പശ്ചിമേഷ്യയിൽ പ്രതീക്ഷയാകുന്നത്. ഗസ യുദ്ധം അവസാനിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെയുള്ള ഉടമ്പടിയുടെ ആദ്യഘട്ടം നടപ്പിലാക്കി 16 ദിവസത്തിനു ശേഷം ബന്ദികളെ മോചിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് നിർദ്ദേശം. ഘട്ടം ഘട്ടമായ വെടിനിർത്തലിന് US വച്ച വ്യവസ്ഥകൾക്കാണ് hamas പ്രാഥമിക അംഗീകാരം നൽകിയത്. പകരം 6 ആഴ്ച നീളുന്ന ആദ്യഘട്ട വെടിനിർത്തലിനിടെ ചർച്ചകളിലൂടെ സ്ഥിരം വെടിനിർത്തലിലേക്ക് എത്താമെന്ന ധാരണയുടെ അടിസ്ഥാനത്തിലാകും സമാധാന ശ്രമം ആരംഭിക്കുക. ദോഹയിലെ പ്രാരംഭ ചർച്ച വിജയമാവുകയാണ്. ഗസ യുദ്ധം അവസാനിപ്പിക്കാനായി ഖത്തർ, ഈജിപ്ത്, US എന്നിവരുടെ മധ്യസ്ഥതയിൽ നടന്ന കഴിഞ്ഞ 2 ചർച്ചകളിലും hamas വച്ച സ്ഥിരം വെടിനിർത്തൽ ആദ്യം എന്ന വ്യവസ്ഥ ആയിരുന്നു വലിയ പ്രതിസന്ധിയായി മാറിയത്. ഇത് israel അംഗീകരിച്ചില്ല. ദോഹയിലെ പ്രാരംഭ ചർച്ചകൾക്ക് ശേഷം മൊസാദ് തലവൻ ഇസ്രായേലിലേക്ക് മടങ്ങിയിട്ടുണ്ട്. അടുത്തയാഴ്ച ചർച്ച തുടരുമെന്ന് israel പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ ഓഫീസും വ്യക്തമാക്കി. നവംബറിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ സമാധാന കരാറിലെത്തുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ലക്ഷ്യം. 42 ദിവസം നീളുന്ന ആദ്യഘട്ട വെടിനിർത്തലിൽ ഗസയിൽ നിന്ന് israel സൈന്യം പിൻവാങ്ങും. സഹായ വിതരണത്തിന് അവസരമൊരുക്കും. ഈ കാലയളവിൽ hamas israel ചർച്ചകളിലൂടെ രണ്ടാം ഘട്ടത്തിൽ ബന്ദികളെ മോചിപ്പിക്കാൻ ധാരണയുണ്ടാകും. israel ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കും. ഇതിനിടെ സ്ഥിരം വെടിനിർത്തൽ ചർച്ചയും ആരംഭിക്കും. ഈ വ്യവസ്ഥയിലാകും ഇനി ചർച്ച തുടങ്ങുക. 6 ആഴ്ച നീളുന്ന ആദ്യ വെടിനിർത്തൽ ഘട്ടത്തിൽ ചർച്ചയ്ക്ക് hamas സന്നദ്ധത അറിയിച്ചതായും വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനിടെ യുദ്ധത്തിൽ ഗസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 38,098ആയി. അതേസമയം ഇന്നലെ israel ഒരു സ്കൂളിന് നേരെ ആക്രമണം നടത്തിയതായി israel സേന തന്നെ വിശദമാക്കിയിരുന്നു. സാധാരണക്കാർക്ക് അപകടമുണ്ടാകാതിരിക്കാനുള്ള നടപടികൾ ശേഖരിച്ച ശേഷമാണ് ആക്രമണം നടത്തിയതെന്നാണ് israel സൈന്യം വിശദീകരിച്ചത്. hamas തീവ്രവാദികൾ സ്കൂളിൽ ഒളിഞ്ഞിരിക്കുന്നു എന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു israel സൈന്യം പ്രതികരിച്ചിട്ടുള്ളത്. നിരവധി സ്കൂളുകളും UN സാഹചര്യങ്ങളുമാണ് യുദ്ധം തുടങ്ങിയ ശേഷം 1.7 മില്യൺ ജനങ്ങൾ അഭയസ്ഥാനമാക്കിയിട്ടുള്ളത്.
അതേസമയം അയൽരാജ്യമായ ലെബനനുമായി യുദ്ധമാഗ്രഹിക്കുന്നില്ലെന്നും എന്നാൽ ആ രാജ്യത്തെ ശിലായുഗത്തിലേതിന് സമാനമാക്കാൻ ഇസ്രായേലിന് കഴിയുമെന്നും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. ലെബനൻ ഇസ്രായേൽ യുദ്ധമുണ്ടായാൽ അത് വലിയ ദുരന്തത്തിനിടയാക്കുമെന്ന് UN മുന്നറിയിപ്പ് നൽകിയ പശ്ചാത്തലത്തിലാണ് പ്രതികരണം. യുദ്ധമുണ്ടായാൽ ഇസ്രായേൽ ലെബനനെ തരിപ്പണമാക്കുമെന്ന് ഹിസ്ബുള്ളയ്ക്ക് നന്നായി അറിയാമെന്നും US സന്ദർശന വേളയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേസമയം ഇസ്രായേൽ ലെബനൻ സംഘർഷം ശക്തമാകുന്ന പശ്ചാത്തലത്തിൽ ലെബനനിൽ നിന്ന് ഉടൻ മടങ്ങാൻ കാനഡയും ജർമ്മനിയും നിർദ്ദേശിച്ചു. ലെബനനിൽ യുദ്ധമുണ്ടായാൽ സിറിയയിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും പടരുമെന്നും നിലവിലെ സ്ഥിതി ആശങ്കയുണ്ടാക്കുന്നതാണെന്നും UN മാനുഷികകാര്യ കോർഡിനേറ്റർ പറഞ്ഞിരുന്നു.